ജുമുഅക്ക് അബഹയിലെത്തണം എന്നുള്ള പ്ലാനിൽ എല്ലാവരോടും 9 മണിയാകുമ്പോഴേക്ക് റെഡി ആവണമെന്ന് പറഞ്ഞെങ്കിലും 9:30 കഴിഞ്ഞിട്ടുണ്ട് എല്ലാവരും പുറത്തിറങ്ങുമ്പോൾ. അങ്ങനെ 9:45 കൂടിയിട്ട് 4 വണ്ടിയിലായിട്ട് ഞങ്ങൾ അബഹയിലേക്കുള്ള യാത്ര പുറപ്പെട്ടു. ലക്ഷ്യം കമ്മീസ് മുഷയത്തിലെ ഓറഞ്ച് തോട്ടമൊക്കെ ഒന്ന് കാണാന്നുള്ള കേട്ടോ. വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടിയിട്ട് ഷംസുക്ക പോപ്കോൺ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഷംസുഖാൻ തന്നെ സ്പെഷ്യലായിട്ടുള്ള നല്ല ഗാവയുണ്ട്. പോണ വഴിയിൽ ദർബ് കഴിഞ്ഞ ഉടനെ റൈറ്റ് സൈഡിൽ കാണാൻ ഒരുപാട് നല്ല ചെടികളും പൂക്കളും അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ ആയിട്ടുള്ള കച്ചവടക്കാർ. അത് കാണുമ്പം തന്നെ നല്ലൊരു ഭംഗിയാണ്. സമയക്കുറവ് നോക്കിയില്ല, എല്ലാവരും അവിടെ ഇറങ്ങിയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ നല്ലപോലെ ഒന്ന് ആസ്വദിച്ച്. അതുപോലെ ആ ഫ്രൂട്ട്സ് കടയിൽ കാണുന്ന ഫ്രൂട്ട്സുകൾ കുറച്ചൊക്കെ പപ്പായ, അതുപോലെ പഴം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ ബാക്കിലുള്ള ഫാമിൽ നിന്ന് ഉണ്ടാക്കുന്നതാണെങ്കിലും ബാക്കിയൊക്കെ പുറത്തുനിന്നൊക്കെ വരുന്നതാണ്. ഞങ്ങൾ കുറച്ച് തീന് വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ചിലവഴിച്ച് പിന്നെ യാത്ര തുടർന്നു. പിന്നെ ചുരത്തിലൂടെയുള്ള യാത്രയാണ്. ചുരം കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. വെള്ളിയാഴ്ച രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല, കാലിയാണ് റോഡൊക്കെ. ഞങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ കറക്റ്റ് ജുമാൻ്റെ സമയമാകുമ്പോഴേക്ക് അബഹയിലെത്തി. ചുരം കഴിഞ്ഞ ഉടനെ റൈറ്റ് സൈഡിലുള്ള ആ പമ്പിലാണ്, ആ പള്ളിയിൽ വെച്ചിട്ടാണ് ജുമാ നിസ്കരിച്ചത്. അങ്ങനെ ജുമാ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നപ്പോഴേക്ക് നല്ലൊരു വൈബാണ് അബഹയിൽ. വെയിലുണ്ടെങ്കിലും നല്ലൊരു ഇളം കാറ്റ്, നല്ല തണുപ്പ്. വെയിലിന് ചെറിയൊരു ചൂടുണ്ടെങ്കിലും അത് നമ്മളിങ്ങോട്ട് അറിയുന്നില്ല. അങ്ങനെ അവിടുന്നും കുറച്ച് ഗാവൊക്കെ കുടിച്ചിട്ട് എല്ലാവരും ഒന്നും കൂടി സെറ്റായി. ഒരു 5 മിനിറ്റ് അടുത്ത ഫുഡിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് കമ്മീസ് മിഷയത്തിൽ A4-ൽ പോയിട്ട് നല്ല അടിപൊളി കല്യാണ ബിരിയാണി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടെ പോയിട്ട് ബിരിയാണിയൊക്കെ പാർസൽ വാങ്ങിക്കൊണ്ടുവന്ന് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ചെറിയൊരു പാർക്കിൽ പോയിട്ട് വിശാലമായിട്ട് ഫുഡ് കഴിച്ച്.
ഒരു പ്ലേറ്റ് തികയില്ല. റിസ്വാനിൽ ഒന്നര വേണ്ടി.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഒരു സെൽഫിയൊക്കെ എടുത്ത് വീണ്ടും ഞങ്ങൾ നമ്മുടെ ഡെസ്റ്റിനേഷനായിട്ടുള്ള ഓറഞ്ചിൻ്റെ ഫാമിലേക്ക് യാത്ര തിരിച്ച്. വൈകുന്നേരം ആകുമ്പോഴേക്ക് അവിടെ എത്തണമെന്നാണ്.
3:07 അസറായി.
വാട്സപ്പിൽ.
അങ്ങനെ അവിടെ എത്തി നോക്കുമ്പോൾ അവിടെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. ഈ തോട്ടം ശരിക്കൊരു സൗദിൻ്റെതാണെങ്കിലും ഇത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തമിഴ്നാട്ടിലെ രാജു എന്ന് പറഞ്ഞ ഒരാൾ വെച്ച് പിടിപ്പിച്ച മരങ്ങളാണ് ട്ടോ ഇതൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം അവിടെ പോയപ്പോൾ രാജു ഏട്ടൻ അവിടെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം നാട്ടിൽ പോയതാന്ന് പറഞ്ഞു. ഇത് നമ്മളെ പരിചയപ്പെടുത്തുന്നത് മുമ്പ് കമ്മീസ് മുഷൈത്തിൽ അബഹയിലുണ്ടായിരുന്ന നമ്മുടെ ഷാഹുൽ ഭായി ആണ്. ആദ്യം നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് പരിചയപ്പെടുത്തിയിരുന്നത്.
ഇത് ഓറഞ്ചാട്ടോ. ഇത് വേണം, ഇത് വേണം. ഇത് അറുപതിന് മുതലുണ്ട്. ഇത് അറുപതിന് മുതലുണ്ട്.
അറുപതുണ്ട്.
അത് 10-ന്റെ മേലെ. ഇത് ഒരു 14 കിലോ. ആ 14 കിലോ തൂക്കി. അത് പോകാൻ നമുക്ക് തിരിച്ചു തന്നാ.
അങ്ങനെ എല്ലാവരും ഓരോ കീസ് വാങ്ങിയിട്ടുണ്ട്. ഒരു 10-14 കിലോൻ്റെ അടുത്തുണ്ട്. അങ്ങനെ ഒരു 5-8 കീസ് ഞങ്ങൾ എല്ലാവരും കൂടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് കഴിക്കാൻ ഒരുപാട് ആവശ്യത്തിന് തന്നു.
ഇത് ഫ്രിഡ്ജിൽ വെച്ചാണല്ലോ.
ഏതായാലും വളരെ മനോഹരമായിട്ട് വിളഞ്ഞു നിൽക്കുന്ന ഈ ഓറഞ്ച് തോട്ടത്തിൽ പോയി അത് വേണ്ടുവോളം ആസ്വദിക്കാനും കാണാനും ആവശ്യത്തിന് കഴിക്കാനും ഒക്കെ കിട്ടി. ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവം തന്നെയായിരുന്നു.
അല്ല, ഇത് മഹമൂദാണ്.
മഹമൂദാണ്.
ആ യൂസഫിന്റെ സാധനമാണ് ഇത്. ഇതാണ് യൂസഫ്. അതായത് ഈ മാറ്റേ മഹമൂദും.
ഇത് മഹമൂദും. ഓക്കെ.
മനസ്സിലായോ? ഒന്ന് യൂസഫി, ഒന്ന് മഹമൂദ്.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ വൈകുന്നേരത്തോടു കൂടി കമ്മീസ് മുഷൈത്തിലേക്ക് പോയി. പോണ വഴിയിൽ നല്ലൊരു പാർക്ക് കണ്ടപ്പോൾ കുട്ടികൾക്ക് അവിടെ കയറണമെന്ന് പറഞ്ഞ് അങ്ങനെ പാർക്കിലൊക്കെ കയറി കുറച്ച് സമയം അവിടെയും ചിലവഴിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തണുപ്പുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ചായ കുടിക്കാനൊരു മൂടായപ്പോൾ എല്ലാവരും കൂടി പറയുന്ന കമ്മീസ് സൂക്കിൽ പോയി കഴിഞ്ഞ് കാണാൻ നല്ല ചായയും പഴംപൊരിയും നല്ല വെറൈറ്റി ചായ കടികളൊക്കെ ഉണ്ടാവും, അങ്ങനെ പോകാമെന്നും പറഞ്ഞ് പോയിട്ട് A4-ൽ തന്നെ പോയി ചായയും പഴംപൊരിയും ഒക്കെ കുടിച്ച് അവിടുത്തെ ഒരു പ്രത്യേക വൈബ്, രാത്രിയത്തെ വൈകുന്നേരത്തെ വൈബ് ഒക്കെ ഒന്ന് ആസ്വദിച്ച് സൂക്കിലൂടെ ഒക്കെ ഒന്ന് നടന്ന് ആളുകൾ നല്ല തിരക്ക് തന്നെയാണ് അവിടെ. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ കമ്മീസ് മുഷൈത്തിൽ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ അവിടുന്ന് കാണാനും കഴിഞ്ഞ് കുറച്ച് പച്ചക്കറികളൊക്കെ കടയിൽ കയറി വാങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ച് ലുലുവിലേക്കാണ്. അങ്ങനെ ലുലുവിൻ്റെ പാർക്കിങ്ങിൽ എത്തി നോക്കുമ്പോഴാണെങ്കിൽ ഭയങ്കര തിരക്കാണ്, വണ്ടികളൊക്കെ ഫുള്ളാണ്. ഒന്നാമത് സാലറിൻ്റെ സമയമാണ്, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ് ലുലുവിൽ. ഏതായാലും പാർക്കിങ്ങൊക്കെ കിട്ടി ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ച് ഉള്ളിലേക്കൊക്കെ ഒന്ന് കയറി നോക്കുമ്പോൾ നല്ല തിരക്കാണ്. എന്നിരുന്നാലും നമുക്ക് ലുലുവിലൊന്ന് പോയി നോക്കാം എന്താണ് അവിടുത്തെ സ്ഥിതി എന്താണെന്ന് പോയി നോക്കാമല്ലോ. ഏതായാലും കുറച്ച് സാധനങ്ങളൊക്കെ ഓഫറുണ്ട്, അതിന്റെ തിരക്കാൻ തോന്നുന്നുണ്ട്. നമ്മളെ കൂട്ടത്തിൽ വന്നോലും പല ഭാഗങ്ങളിലായിട്ട് പല പർച്ചേസിങ് നടത്തുന്നുണ്ട്. നമ്മളെ കൂടെയുള്ള കുറച്ച് ആളുകൾ ഇത് അവിടെ കൂർക്കൽ മാന്തി എടുക്കാൻ തോന്നുന്നുണ്ട്. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു 9 മണിയോട് കൂടി ഞങ്ങൾ യാത്ര തിരിച്ച് ജിസാനിലേക്ക്.